നമസ്കാരം. പ്രവാസിയുടെ സ്വപ്നങ്ങൾക്ക് എന്നും പൊന്നിൻ്റെ വിലയാണ്. പൊന്നിലേക്കാൾ വിലയുള്ള ആ സ്വപ്നങ്ങൾ മണ്ണിൽ സാക്ഷാത്കരിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട് കൊല്ലത്ത്. കൊല്ലം മുളവന ശങ്കരമംഗലം വീട്ടിൽ ശ്രീ പ്രദീപ് കുമാർ. ഒരു വ്യാഴവട്ടക്കാലം ഗൾഫിൽ വിയർപ്പൊഴുക്കുമ്പോഴും നാട്ടിലെ മുളയും മണ്ണുമായിരുന്നു മനസ്സിൽ. ഒടുവിൽ വീടണയുമ്പോൾ ആ കരുത്തും കാന്തിയും വർദ്ധിച്ചു. ശ്രീ പ്രദീപിൻ്റെ കൃഷിയിടത്തിൽ നിന്നുള്ള കാഴ്ചകൾ ഇന്ന് ഞങ്ങൾ പകർത്തുകയാണ്. കാണാം HARITHAM SUNDHARAM. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ല, ഒരു കർഷകൻ്റെ കൃഷിയിടമാണ്. അതിലൂടെയാണ് ഈ രാജകീയ യാത്ര. പൈക്കളും ആടും മുട്ടക്കോഴികളും പറവയും പൂക്കളുമൊക്കെ ചേർന്ന സമൃദ്ധസുന്ദരമായ ഭൂമിക ഹരിതസുന്ദരം ആ കാഴ്ചകൾ പ്രേക്ഷകർക്കായി പകർത്തുന്നു.
വിളംബരത്തിൻ്റെ നാടാണ് കുണ്ടറ. ചവിട്ടുന്നെടുത്ത് ചരിത്രം നിലവിളിക്കുന്ന മണ്ണാണ് ഇവിടുത്തേത്. കുണ്ടറയിൽ നിന്ന് ഏറിയാൽ 4 കിലോമീറ്റർ അപ്പുറമാണ് ശങ്കരമംഗലം വീട്. മുളവന ശങ്കരമംഗലം വീട്ടിലെത്തിയാൽ വിശാലമായ ഒരു ഫാം പരിസരം കാണാം. അത് മറ്റാരുടേതുമല്ല, പ്രവാസി മലയാളിയായ പ്രദീപ് കുമാറിൻ്റേതാണ്. ഒരു വ്യാഴവട്ടക്കാലം മണലാരണ്യത്തെ ഉഷ്ണജീവിതത്തിനൊടുവിൽ പ്രദീപ് എത്തിച്ചേർന്നത് താരും തളിരും നിറഞ്ഞ മറ്റൊരു ലോകത്ത്. കുഞ്ഞിലെ മനസ്സിലുണ്ടായിരുന്ന കൃഷിയുടെ ലോകമായിരുന്നു അത്. 3 ഏക്കർ വരുന്ന വിശാലമായ പറമ്പിൽ ആദ്യമൊരുക്കിയത് പൈക്കൾക്കായുള്ള ഒരു കൂടാരമായിരുന്നു. ഒന്നും രണ്ടുമല്ല, 2 ഡസനോളം വരും പൈക്കൾ. അവർക്ക് നന്നായി പാർക്കാൻ വിശാലമായ കൂടാരമൊരുങ്ങി. നന്നായി കോൺക്രീറ്റ് ചെയ്ത തറയിൽ GI പൈപ്പുകളാൽ ഉയർന്ന് വിശാലമായ മേൽക്കൂരകൾ, ഒക്കെയും ഫൈബർ കോട്ടഡ് ടിൻ ഷീറ്റുകൾ. വാസ്തുശാസ്ത്രപ്രകാരമാണ് പൈക്കളുടെ തൊഴുത്ത് പ്രദീപ് നിർമ്മിച്ചത്. വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നും കാറ്റൊഴുകി എതിർ ദിശയിലേക്ക് നന്നായി പോകത്തക്കവണ്ണം വായു ഒരിടത്തും തങ്ങി നിൽക്കാത്ത ക്രമീകരണം. ഫലമോ വായുവിൻ്റെ കുളിർപ്പന്തലിൽ പൈക്കൾക്ക് സുഖവാസം. തൊഴുത്തിലെ കോൺക്രീറ്റ് തറയിൽ നിന്ന് അവശിഷ്ടങ്ങൾ യഥേഷ്ടം ഒഴുകിപ്പോകാനുള്ള ഓടകൾ സജ്ജീകരിച്ചു. വെറുതെയല്ല പൈക്കളുടെ നിപ്പ് റബ്ബർ മെത്തകളിലാണ്. ആടിയുലഞ്ഞു നിൽക്കുവാനുള്ള ക്രമീകരണങ്ങൾ. കുളമ്പ് തേയാതെ നോക്കും. ഒപ്പം ഗർഭിണി പശുക്കൾക്ക് ഏറെ സൗഖ്യവും.
പശുക്കളെ തിരഞ്ഞ് ഒരുപാട് സ്ഥലത്ത് പോയി. അങ്ങനെ പട്ടാഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. അപ്പോൾ അവിടെ വീടുകളിൽ ആ ലക്ഷണമൊത്ത പശുക്കളെ നോക്കി ആ ഒരു രീതിയിലാണ് പശുക്കളെയൊക്കെ എടുത്തിട്ടുള്ളത്. കൊമ്പ്, അതിൻ്റെ ചെവി, അതിൻ്റെ മൂക്ക്, അകിട്, ഈ കാര്യങ്ങളൊക്കെ നോക്കിയാൽ ഏകദേശം നമുക്കറിയാവുന്ന രീതിയിൽ നോക്കിയിട്ട് അതിനെ സെലക്ട് ചെയ്യാറുണ്ട്.
പൈക്കൾക്ക് കുളിർമയുള്ള അന്തരീക്ഷമൊരുക്കുവാൻ രണ്ട് വിദ്യകൾ കൂടി പ്രദീപ് കുമാർ പയറ്റി. സദാസമയവും കറങ്ങുന്ന പങ്കകളാണ് ഒന്ന്. പൈക്കളുടെ പുറത്തു പറ്റിയിരിക്കുന്ന ഈച്ചകൾ പോലും കറവ അല്പം കുറയ്ക്കുമെന്ന് പ്രദീപിനറിയാമായിരുന്നു. കൊതുകും ഈച്ചയും ഉൾപ്പെടെയുള്ള പ്രാണികളെ തുരത്തുവാൻ പങ്കകൾ തന്നെ നല്ലത്. അവ സദാസമയവും കറങ്ങുന്നതോടെ വായുവിൻ്റെ പ്രവാഹം സജീവമാകും. ഉഷ്ണത്തെ വെല്ലാൻ മറ്റൊരു മരുന്നുകൂടിയുണ്ട്, മഞ്ഞുകണങ്ങൾ പൊഴിക്കുന്ന സ്പ്രേയറുകൾ. സൂര്യൻ തിളയ്ക്കുന്ന ഉച്ചയ്ക്ക് 11 മണിയോടെ മിസ്റ്റ് സ്പ്രേയറുകൾ സജീവമാകും. വിദേശ രാജ്യങ്ങളെ വെല്ലുന്ന മഞ്ഞു സമാനമായ അന്തരീക്ഷമൊരുക്കുവാൻ സ്പ്രേയറുകൾക്കാവും. പങ്കകളുടെയും മഞ്ഞുകണങ്ങളുടെയും കുളിർമയിൽ പൈക്കൾ ആസ്വദിച്ചു നിൽക്കും. പൈയൊന്നിന് ഒരു ദിവസം 40 ലിറ്റർ കുടിവെള്ളമെങ്കിലും വേണം. അതാകട്ടെ നമ്മൾ കൊണ്ടുചെന്ന് വെച്ചു കൊടുക്കുന്നതാവരുത്. പൈക്കൾക്ക് യഥേഷ്ടം യഥാസമയം മുടക്കമില്ലാതെ കുടിക്കുവാൻ സ്വയം നിയന്ത്രിത പാനപാത്രങ്ങളാണ് തൊഴുത്തിൽ പ്രദീപ് ക്രമീകരിച്ചത്. പൈയൊന്നിൻ്റെ മുന്നിൽ ചെടിച്ചട്ടികൾ പാനപാത്രങ്ങളാക്കി നന്നായി കോൺക്രീറ്റ് ചെയ്ത പാത്രങ്ങൾ. കുടിക്കും തോറും താനെ വെള്ളം വന്നു നിറയുന്ന സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിനു മുന്നിലാണ് പുൽത്തൊട്ടി. CO3യും CO4ഉം CO5ഉം ഉൾപ്പെടെയുള്ള പുല്ലിനങ്ങൾ തോട്ടത്തിലുണ്ട്. പൈക്കളായാൽ ഫാമിൻ്റെ വിജയത്തിന് പൈക്കളുടെ ഒരു മിശ്രിതം വേണമെന്ന നിർബന്ധമുണ്ടായിരുന്നു പ്രദീപിന്. അതുകൊണ്ട് തന്നെ ജേഴ്സിയെയും ഹോൾസ്റ്റൈൻ ഫ്രീസിയനെയും സുനന്ദിനിയെയുമൊക്കെ ഒപ്പം കൂട്ടി. ജേഴ്സിയാകട്ടെ ഇംഗ്ലീഷ് ചാനലിലെ പൈക്കളാണ്. നല്ല ചെമ്പൻ തവിടിൻ്റെ നിറം, പാത്രം പോലെ കുഴിഞ്ഞ നെറ്റിത്തടം, കരിമിഴികൾ, ചെറു കൊമ്പുകൾ. പാൽക്കൊഴുപ്പ് ഏറെ കൂടുന്ന ജേഴ്സിക്ക് കുറഞ്ഞ കറവദിനങ്ങളെ ഉള്ളുവെങ്കിലും ഫാം നടത്തിപ്പിൻ്റെ വിജയം ജേഴ്സി പൈക്കളുടെ പാലിനെ ആശ്രയിച്ചാണ്. ശരാശരി 3.5 മുതൽ 4.5% വരെ കൊഴുപ്പ് കിട്ടും. ജേഴ്സിയില്ലാത്ത ഫാം പണമില്ലാത്ത പേഴ്സ് പോലെയാണ് എന്നാണ് പറയാറ്. മൊത്തത്തിൽ ഐശ്വര്യ സമൃദ്ധിയുടെ ലക്ഷണം അവർ പ്രദാനം ചെയ്യും.
രാവിലെ 4:30 മണിയാകുമ്പോൾ ഫാമിലെ പ്രവർത്തനങ്ങൾ തുടങ്ങും. എഴുന്നേറ്റ് അതിൻ്റെ ചാണകമൊക്കെ നീക്കി റെഡിയാക്കിയിട്ട് പശുവിനെ കറവ ആരംഭിക്കും. കറവ മെഷീനിലാണ് കറക്കുന്നത്. അതിൻ്റെ കറവ ആരംഭിച്ച് ഏകദേശം 5:45-ഓടുകൂടി ആ പാല് സൊസൈറ്റിയിലെത്തിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ആഹാര രീതി ക്രമം തുടങ്ങും. അതിന് പില്ലറ്റ്, തവിട്, പരുത്തി ഇതെല്ലാം ചേർത്തിട്ട് അതിന് ആഹാരം ഇട്ട് കൊടുക്കുകയാണ് പതിവ്. വെള്ളമായിട്ട് കലക്കിയല്ല, അതിനെ തിന്നാനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പച്ചപ്പുല്ല് അത് കൊടുക്കുകയാണ് പതിവ്. പിന്നെ ഉച്ചയ്ക്കുള്ള കറവയും കഴിഞ്ഞിട്ട് പിന്നെ കച്ചി, വാഴ അതൊക്കെ അറിഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുകയാണ് പതിവ്. പിന്നെ രാത്രിയിൽ പുല്ല് വീണ്ടും കൊടുക്കും. ഇതാണ് അതിൻ്റെ ഭക്ഷണ രീതി.
രണ്ടാമതായി വന്നത് ഹോൾസ്റ്റൈൻ പശുക്കളാണ്. സാക്ഷാൽ അയർലൻഡ് സുന്ദരികൾ. കറുപ്പും വെളുപ്പുമാണ് ഇവയുടെ അഴകിന് മാറ്റുകൂട്ടുന്നത്. പാൽ ദിനങ്ങളാകട്ടെ 305-ന് അപ്പുറവും കടക്കും. പാൽക്കൊഴുപ്പിൽ അല്പം കുറവെങ്കിലും കറവ സമൃദ്ധം തന്നെ. കേരള കാലാവസ്ഥയ്ക്ക് ഇണങ്ങിയ ഇനവും വേണമല്ലോ. ഇൻഡോസിസ് പ്രോജക്റ്റിൽ ജന്മം കൊണ്ട കേരള കാലാവസ്ഥയ്ക്ക് ഇണങ്ങിയ സുനന്ദിനി പൈക്കളെയും പ്രദീപ് ഒപ്പം കൂട്ടി. മൊത്തം പൈക്കളിൽ 50% എപ്പോഴും ഗർഭിണിയായി നിൽക്കും, 50% കറവയിലും. എങ്കിലേ ഫാം പ്രവർത്തനം വിജയകരമാകൂ. എപ്പോഴും ആദായം കിട്ടിക്കൊണ്ടിരിക്കണം. പൈക്കളിൽ നിന്ന് ബോണസായി കർഷകന് കിട്ടുന്ന ഒന്നാണത്രേ പൈക്കുട്ടികൾ. വർഷത്തിൽ കിടാവൊന്നെങ്കിലും വേണം. കിടാങ്ങൾക്ക് പാർക്കുവാൻ പ്രത്യേകം സൗകര്യം തന്നെയാണ് പ്രദീപ് ഒരുക്കിയത്. പിറന്നു വീഴുന്നത് മുതൽ 18 മാസം വരെ ഇവയ്ക്ക് ഇവിടെ തന്നെയാണ് വാസം. കറവയ്ക്കായും പ്രത്യേകം സൗകര്യങ്ങൾ പ്രദീപ് ഒരുക്കിയിട്ടുണ്ട്. മിക്കവർക്കും യന്ത്രക്കറവയാണ് സൗകര്യം. കറവയന്ത്രത്തെ അനുസരിക്കാത്തവർക്ക് പ്രത്യേകം കൈക്കറവയുമുണ്ട്. വിദേശ ഗുണമുള്ള പൈക്കൾ മിക്കവയും യന്ത്രത്തോട് സഹകരിക്കും. മിനിറ്റിൽ 52 പ്രാവശ്യം 4 ടീറ്റ് കപ്പുകളും പൾസേറ്ററുകളുമാണ് കറവയന്ത്രത്തിന്റെ ഘടന. മിനിറ്റിൽ 52 പ്രാവശ്യം മിടിക്കുന്ന സങ്കോച വികാസങ്ങൾക്കനുസരിച്ച് പാൽ താനേ വന്നു നിറഞ്ഞുകൊള്ളും. വാക്വം ലൈനറുകളിലാണ് കറവയന്ത്രം പ്രവർത്തിക്കുന്നത്. കറവയന്ത്രത്തിന്റെ പ്രവർത്തന രീതിക്ക് പ്രദീപ് തന്നെ മേൽനോട്ടം വഹിക്കും. 10 ലിറ്റർ പാലുള്ള പൈക്കളെ കറക്കാൻ കേവലം 5 മിനിറ്റ് മതി എന്നതാണ് കറവയന്ത്രത്തിന്റെ മേന്മ. ശുചിയായ പാലുൽപാദനം സാധ്യമാകുകയും ചെയ്യും.
ഒരു ദിവസം 90 ലിറ്റർ പാല് ക്ഷീരസഹകരണ സംഘത്തിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രാദേശികമായിട്ട് ഒരു 25-30 ലിറ്റർ പാലോളം അങ്ങനെയും കൊടുക്കുന്നുണ്ട്. ഒരു ദിവസത്തെ പ്രാദേശികമായി കൊടുക്കുന്നത് ഏകദേശം 600 രൂപ വരെ പ്രാദേശികമായിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ 900 രൂപ 1000-നകത്ത് സൊസൈറ്റിയിലും കൊടുക്കുന്നുണ്ട്.
വിവിധങ്ങളായ കൃഷിരീതികൾ കൊണ്ട് ഫാം ഭൂമിക ജീവജാല സമൃദ്ധമാകണം എന്ന നിർബന്ധമുണ്ട് പ്രദീപിന്. അതുകൊണ്ട് തന്നെ കോഴികൾക്കായി ഒരു കൂടാരം കൂടി പണിതു. നിലത്തു നിന്നും അധികം ഉയരമില്ലാത്ത ഈ കൂടാരത്തിൽ കോഴികൾ സസുഖം വാണുകൊള്ളും. താൽക്കാലിക പാർപ്പിടം മാത്രമാണിത്. അടുക്കള മുറ്റത്ത് അഴിച്ചുവിട്ട് വളർത്താവുന്ന ഗ്രാമപ്രിയ ഇനത്തിലുള്ള കോഴികളാണ് ഏറെയും. പകലന്തിയോളം അലഞ്ഞുതിരിഞ്ഞ് സ്വയം തീറ്റ തേടി അവ കൂടാരത്തിനുള്ളിൽ ചേക്കേറിക്കൊള്ളും. കോഴികൾ പാർക്കുന്ന GI നെറ്റുകളാൽ അതിർവരമ്പിട്ട കൂടാരം കാഴ്ചയിൽ കൗതുകം തന്നെ. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പാണ് പ്രദീപിന് വേണ്ട സാങ്കേതിക വിദ്യകൾ മിക്കതും നൽകുന്നത്. ചിന്മയ എന്ന് പേരിട്ടിരിക്കുന്ന ഫാമിന് മൃഗസംരക്ഷണ വകുപ്പും ക്ഷീരവികസന വകുപ്പും യഥാസമയം സഹായങ്ങൾ നൽകുന്നു. ആത്മപദ്ധതിയിൽപ്പെടുത്തി ക്ഷീരവികസന വകുപ്പിൻ്റെ ഫാം സ്കൂൾ കൂടിയാണ് പ്രദീപിൻ്റെ ഫാം പരിസരം. ചിന്മയ ഫാം സന്ദർശിക്കുവാനായി ദിനംപ്രതി ധാരാളം കർഷകർ വരുന്നുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സാങ്കേതിക ഉപദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്ന ഫാം പ്രവർത്തനങ്ങളെക്കുറിച്ച് മുളവന വെറ്ററിനറി സർജൻ ഞങ്ങളോട് വിശദീകരിച്ചു.
ഈ ഫാമിൽ ജനിക്കുന്ന കന്നുകുട്ടികൾക്ക് കന്നുകുട്ടി പരിപാലന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 32 മാസം വരെ തീറ്റ നൽകുന്നുണ്ട്. കൂടാതെ ഫാം സ്കൂൾ എന്ന പ്രോഗ്രാം ഇവിടെ നടത്തുന്നുണ്ട്. അത് ഡയറി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ്. ഫാം സ്കൂളിലെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ പുതിയ കർഷകർ ഈ സംരംഭങ്ങളിലേക്ക് വരുന്നവർക്കെല്ലാം തന്നെ ഈ ഫാം സ്കൂളിൽ നിന്നൊരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. സേവനങ്ങളെന്ന് പറയുമ്പോൾ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട് കന്നുകുട്ടി പരിപാലന പദ്ധതിയിൽപ്പെട്ട എല്ലാ കിടാക്കൾക്കും തന്നെ 32 മാസത്തെ ഇൻഷുറൻസ് കവറേജ് നൽകുന്നുണ്ട്. ഏത് സമയത്തും ചികിത്സാ സൗകര്യം അവൈലബിൾ ആക്കാൻ വേണ്ടി മുളവന മൃഗാശുപത്രിയിൽ നിന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. വളരെയധികം നല്ല ആറ്റിറ്റ്യൂഡ് പുലർത്തുന്ന ഒരു ചെറുപ്പക്കാരനായ കർഷകനാണ് ശ്രീ പ്രദീപ് കുമാർ. അദ്ദേഹം ഫാമിലെ പശുക്കളെ ബിസിനസ് എന്നതിലുപരി അതിനെ നന്നായിട്ട് പരിചരിച്ച് നോക്കുന്ന ഒരു കർഷകനും കൂടെയാണ്. കൂടാതെ അദ്ദേഹം കോഴികളെ വളർത്തുന്നുണ്ട്, താറാവിനെ വളർത്തുന്നുണ്ട്, നായ്ക്കൾ, അതുപോലെ അതിനോടൊപ്പം തന്നെ കുതിരയെ പോലും സംരക്ഷിക്കുന്ന ആളാണ്.
എല്ലാത്തിനും കൂട്ടായി കുതിരകളെ കൂടി പ്രദീപ് കൊണ്ടുവന്നു. കുഞ്ഞിലെ മനസ്സിലെ ആവേശമായിരുന്നു കുതിരകൾ. കുതിരകളെന്നാൽ ഗന്ധർവ സൗന്ദര്യത്തിൻ്റെ മൂർത്തിമത് ഭാവമത്രേ. അസുലഭമായ ആ ലാവണ്യം കൈകൾ കൊണ്ട് തഴുകുവാൻ പ്രദീപിന് ഹരമേറെ. ആദ്യം വന്നത് ജൂലി എന്ന കുതിരയാണ്. അവൾ പ്രസവിച്ചതോ ജാൻസിയെ. തുടർന്ന് ഏറ്റവും ഒടുവിൽ ജാങ്വിയും ഉണ്ടായി. മുളവന ശങ്കരമംഗലം വീട്ടിലെ കുതിരക്കുളമ്പടി കേൾക്കുവാൻ ദിനംപ്രതി ആളുകൾ വരുന്നുണ്ട്. എല്ലാവരെയും ആകർഷിക്കുവാൻ കുതിരകളെ പൂട്ടാനുള്ള ഒരു കുതിരവണ്ടി കൂടി പ്രദീപ് നിർമ്മിച്ചു. കുതിരകൾക്കായി പ്രത്യേകം ലായങ്ങളുണ്ട്. അവിടെ തടികൊണ്ട് നിർമ്മിതമായ കൂടുകളിലാണ് കുതിരകളുടെ വാസം. കുതിരകൾക്ക് യഥാസമയം തീറ്റ നൽകുവാനും മറ്റ് ആരോഗ്യകാര്യങ്ങൾ പരിപാലിക്കുവാനും ഭാര്യ പ്രിയ ഒപ്പമുണ്ട്. മക്കളായ ചിന്മയും വരദയും കൂട്ടിനുണ്ട് താനും. പകലന്തിയോളം നീളുന്ന ഫാം പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ പ്രദീപിന് ആയിരം നാവാണ്. പുതുതായി വരുന്ന സംരംഭകർക്കും അന്വേഷിച്ചു വരുന്ന കർഷകർക്കും ഫാം പ്രവർത്തനങ്ങളെക്കുറിച്ച് എല്ലാം വിശദീകരിച്ചു നൽകും.
ഫാം പുതിയതായിട്ടൊരാൾ തുടങ്ങുമ്പോൾ പിന്നെ ഏറ്റവും ഇതിൻ്റെ ഭക്ഷണ രീതിയിലായിരിക്കും അതിന് കൊടുക്കുന്നത്. കാലിത്തീറ്റയല്ല, അല്ലാതെ നമ്മുടെ പുല്ല്, കച്ചി ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നതിലായിരിക്കും അയാൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു മാർഗം. പിന്നെ അതുപോലെ ജലത്തിൻ്റെ ആവശ്യകതയുണ്ടെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും റെഡിയായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഭവമാണിത്. ഫാം തുടങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല, വിജയകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
കൃത്യാന്തര ബാഹുല്യത്താൽ മനുഷ്യൻ ലോകമാകെ ഭ്രമണം ചെയ്താലും ഒടുവിൽ നട്ടുനനച്ച മണ്ണും മണവും തേടി വന്നേ തീരൂ. അതാണ് കാവ്യനീതി. മനസ്സിലെ സ്വപ്നങ്ങൾ മണ്ണിൽ സാക്ഷാത്കരിച്ച പ്രദീപ് കേരളത്തിന് മറ്റൊരു സുഹൃതമാവുകയാണ്. നേരാം ഭാവുകങ്ങൾ. ഹരിതം സുന്ദരത്തിൽ ഇനി കാർഷിക വാർത്തകൾ.
കാർഷിക മേഖലാ വാർത്തകൾ. ഹോർട്ടികോർപ്പ് കർഷക ക്ലസ്റ്ററുകൾ രജിസ്റ്റർ ചെയ്യുന്നു. Kerala State Horticultural Products Development Corporation കേരളത്തിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പഴം പച്ചക്കറികളുടെ സംഭരണവും വിപണനവും വിപുലമാക്കുന്നതിന്റെ ഭാഗമായി ഹോർട്ടികോർപ്പിന് പച്ചക്കറി നൽകാൻ സന്നദ്ധരായ സംസ്ഥാന കർഷകരുടെയും കൃഷിവകുപ്പ് അംഗീകൃത കർഷക സംഘടനകളുടെയും ക്ലസ്റ്ററുകളുടെയും രജിസ്ട്രേഷൻ നടപ്പിലാക്കാൻ തീരുമാനിച്ചു. കർഷകർക്ക് മതിയായ വില നൽകി വിഷവിമുക്തമായ പച്ചക്കറികൾ ഉപഭോക്താക്കൾക്ക് ന്യായമായ വിലയ്ക്ക് നൽകുന്നതിന് കൃഷിയിടങ്ങളിൽ നിന്ന് നേരിട്ട് ഹോർട്ടികോർപ്പിന്റെ വിൽപ്പനശാലയിൽ എത്തിക്കാനാണ് ഹോർട്ടികോർപ്പിന്റെ ശ്രമം. നിശ്ചിത തുകയ്ക്ക് മുകളിൽ ഹോർട്ടികോർപ്പിന് പഴം പച്ചക്കറികൾ നൽകുന്ന കർഷകർക്ക് ഒരു നിശ്ചിത ശതമാനം വിറ്റുവരവിന്റെ ലാഭവിഹിതമായി വർഷത്തിലൊരിക്കൽ നൽകും. രജിസ്റ്റർ ചെയ്യുന്ന കർഷകരുടെയും ക്ലസ്റ്ററുകളിലെ കൃഷിക്കാരുടെയും മുഴുവൻ പച്ചക്കറികളും സംഭരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രജിസ്ട്രേഷൻ നടത്താൻ ഉദ്ദേശിക്കുന്ന കർഷകർ, കർഷക കൂട്ടായ്മകൾ ഇനി പറയുന്ന മേൽവിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കണം. Managing Director, Horticorp, Udayagiri, Poojappura, Thiruvananthapuram. Phone number 04712359651. Mobile number 9447754091. അപേക്ഷ ക്ഷണിച്ചു. ക്ഷീരവികസന വകുപ്പിന്റെ 2016-2017 വർഷത്തെ തീറ്റപ്പുൽ കൃഷി വികസന പദ്ധതി, മിൽക്ക് ഷെഡ് ഡെവലപ്മെന്റ് പദ്ധതി തുടങ്ങിയ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചുകൊള്ളുന്നു. താൽപ്പര്യമുള്ള കർഷകർ മരങ്ങാട്ടുപിള്ളിയിലുള്ള ഉഴവൂർ ക്ഷീരവികസന ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. ജലം പരിശോധിക്കുന്നതിൽ പരിശീലനം. മലിനീകരണ നിയന്ത്രണം, ജലത്തിന്റെ സൂക്ഷ്മ പരിശോധന, പരിശോധനാ മാനദണ്ഡങ്ങൾ എന്നിവ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പരിശീലനം ജൂൺ 9, 10 തീയതികളിൽ കോട്ടയത്തുള്ള റബ്ബർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വച്ച് നടക്കും. റബ്ബർ സംസ്കരണം, റബ്ബർ ഉൽപ്പന്ന നിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കെമിസ്റ്റുകൾക്കും അനലിസ്റ്റുകൾക്കും പങ്കെടുക്കാവുന്നതാണ്. പരിശീലന ഫീസ് 2000 രൂപ. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന പക്ഷം ഫീസിനത്തിൽ 50% ഇളവ് ലഭിക്കുന്നതാണ്. താമസ സൗകര്യം ആവശ്യമുള്ളവർ ദിനംപ്രതി 250 രൂപ അധികം നൽകണം.